PSC അംഗത്വത്തിന് സിപിഎം യുവജന നേതാവ് കോഴ വാങ്ങിയെന്നുള്ള ആരോപണം നിലനിൽക്കെ സിപിഎം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് ചേരും. ആരോപണത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും അന്വേഷണം നടന്നിട്ടില്ലെന്നും സംസ്ഥാന ജില്ലാ നേതൃയോഗങ്ങൾ ആവർത്തിക്കുന്നതിനിടെയാണ് നിർണായക യോഗം ചേരുന്നത്. വിവരങ്ങളുമായി വർഷ ചേരുകയാണ്. വർഷ, ഈ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി എന്ത് വിശദീകരണം ജില്ലാ കമ്മിറ്റിയിൽ നൽകും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പാർട്ടി നേരത്തെ തന്നെ ആവർത്തിച്ചു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ പാർട്ടി സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾക്കൊന്നും യാതൊരുവിധമായ പങ്കും ഇല്ല എന്ന്, തട്ടിപ്പ് നടത്തുന്നവർ പിടിക്കപ്പെടും, തക്കതായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ശക്തമായ താക്കീത് നൽകിയത് പോലും. മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നിപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, വിശദാംശങ്ങൾ എന്തൊക്കെ?
സ്വപ്ന, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ PSC കോഴ ആരോപണത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും അന്വേഷണം നടന്നിട്ടില്ലെന്നും സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ഒരുപോലെ ആവർത്തിക്കുമ്പോഴാണ് ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നത്. പക്ഷേ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക ഈ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിയുടെ വിശദീകരണം തന്നെയായിരിക്കും. കഴിഞ്ഞ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിലും കൂടാതെ അന്ന് ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലുമെല്ലാം പ്രമോദ് കോട്ടൂളിയെ പങ്കെടുപ്പിച്ചിരുന്നു. അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ള അന്തിമ ചർച്ചയായിരിക്കും ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നടക്കുക. അതിനുശേഷമായിരിക്കും പ്രമോദ് കോട്ടൂളിക്കെതിരെ ഏത് രീതിയിലുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം വ്യക്തമാകുക. ഈ ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ വലിയ രീതിയിലുള്ള തെളിവുകൾ പാർട്ടിക്ക് ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചന. അതായത് പ്രമോദ് കോട്ടൂളി പരാതിക്കാരിക്ക് കോഴ സംബന്ധിച്ച് ശബ്ദ സന്ദേശം അയക്കുന്നതിന്റെയും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സെൽഫി എടുത്ത് പരാതിക്കാരുടെ വാട്സപ്പിലേക്ക് തനിക്ക് ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വാട്സപ്പ് ഫോട്ടോകൾ അയച്ചതിന്റെയും എല്ലാം തെളിവുകൾ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ തന്നെയാണ് സാധ്യത. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു PSC ആരോപണത്തിൽ പേര് ചേർക്കപ്പെട്ട മറ്റൊരു വ്യക്തിയായിരുന്നു മന്ത്രി PA Muhammad Riyas. Muhammad റിയാസും ഇന്ന് ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിനും ഈ ചർച്ചയിൽ പങ്കുചേർന്നിരിക്കും. ആ രീതിയിലുള്ള ഒരു ചർച്ചകളും ഇന്ന് ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നടക്കും. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യം മുതൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി ഒരു അയഞ്ഞ നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു അന്വേഷണത്തിന് പാർട്ടി തയ്യാറായത്. എങ്കിലും ഇത്തരം ഒരു അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിലോ ഒന്നും തന്നെ പാർട്ടി അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വലിയ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു എന്നുള്ളതാണ്. BJP ആയാലും കോൺഗ്രസ് ആയാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റികൾ, ജില്ലാ ഓഫീസുകളെല്ലാം തന്നെ നടക്കുന്നത്. ഈ മാർച്ച് 15-ന് BJPയുടെ മാർച്ച് ഉൾപ്പെടെ കളക്ടറേറ്റിലേക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് ജില്ലാ നേതൃത്വം ഈ ഒരു പരാതി ഗൗരവത്തോടെ എടുക്കാതിരുന്നത്. കാരണം ഈ ഒരു കേസ് ഉയർന്നു വരുന്നതിന് മുമ്പ് തന്നെ ഇവർ പരാതിക്കാർക്ക് പണം നൽകി ഒതുക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ആരോപണം. അതുതന്നെയാണ് ജില്ലാ കമ്മിറ്റി ആദ്യം ഇതിനൊരു അയഞ്ഞ നിലപാട് സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. ഇതിനിടെ ഉയർന്നു വന്ന പ്രമോദ് കോട്ടൂളിക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയ ബന്ധം മുതലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പാർട്ടി തള്ളുകയാണ്. പ്രമോദ് കോട്ടൂളിയും പറഞ്ഞിരുന്നത് താനൊരു സാധാരണ മനുഷ്യനാണ്, തനിക്ക് ഒരിക്കലും ഇതുപോലുള്ള രീതിയിലൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല, തന്റെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും വളരെ മോശമാണ്, വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജപ്തിയിലാണ്, അത്തരത്തിലുള്ള ഒരാൾ താൻ അങ്ങനെയാണെങ്കിൽ ഏതൊരു സാമ്പത്തിക സ്ഥിതിയിൽ എത്തേണ്ടതാണ്, തന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ് ഈ പ്രമോദ് കോട്ടൂളി പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഈ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഉന്നയിക്കുന്നത് ഈ പ്രമോദ് കോട്ടൂളി വെറും ഒരു പരൽമീനാണ്, ഇതിന് പിന്നിൽ വലിയ വമ്പൻ സ്രാവുകളുണ്ട്, അവരെയാണ് കണ്ടെത്തേണ്ടത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെയാണ് പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ മുൾമുനയിൽ നിർത്തുന്നത്. അദ്ദേഹത്തിന് എതിരെയാണ് പാർട്ടികളെല്ലാം തന്നെ സംസാരിക്കുന്നതും. എന്നാൽ ഈ മുഹമ്മദ് റിയാസിനെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് മനഃപൂർവ്വം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ജില്ലാ നേതൃത്വം എന്തായാലും ഇപ്പോഴും ആരോപിക്കുന്നത്. ഇതിനിടെയെല്ലാമാണ് ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നത്. ഇനി ജില്ലാ കമ്മിറ്റി യോഗം കഴിയുമ്പോൾ അവസാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രമോദ് ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടൂളിക്കെതിരെ എന്ത് നടപടിയായിരിക്കും പാർട്ടി സ്വീകരിക്കുക. ഇനി എന്തെങ്കിലും രീതിയിൽ ഈ ഒരു പ്രശ്നം ഒത്തുതീർപ്പാക്കുമോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. കാരണം ഇപ്പോഴും ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളൊന്നും തന്നെ ഈ ഒരു കാര്യങ്ങൾ സമ്മതിച്ചിട്ടില്ല. അവരല്ല ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇത് ഒത്തുതീർപ്പാക്കപ്പെടുമോ എന്നുള്ള കാര്യവും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇന്ന് ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരിക.